ഇടപാടുകാരിൽ നിന്നും വാങ്ങുന്നത് 3500 രൂപ, പെൺകുട്ടികൾക്ക് നൽകുന്നത് 1000. മലാപ്പറമ്പ് സെക്സ് റാക്കറ്റിന് പിന്നിൽ കൂടുതൽ പേർ. മലാപ്പറമ്പ് ഫ്ളാറ്റ് വാടകയ്ക്കെടുത്ത പെൺവാണിഭം നടത്തിയ സംഘം സ്ത്രീകളെ എത്തിച്ചത് തിരുവനന്തപുരം, ചെന്നൈ, ബംഗളൂരു, കോയമ്പത്തൂർ എന്നിവിടങ്ങളിൽ നിന്ന്. ഫ്ളാറ്റ് ഉടമയായ ഡോക്ടർക്ക് പ്രതിമാസം 1.15 ലക്ഷം രൂപയാണ് സംഘം വാടക നൽകിയിരുന്നത്. 2 വർഷം മുമ്പാണ് ഫ്ളാറ്റ് വാടകയ്ക്കെടുത്തെങ്കിലും 50 ദിവസം മുമ്പാണ് സ്ത്രീകളെ എത്തിച്ചു തുടങ്ങിയത്. നടത്തിപ്പുകാരെയും ഫ്ളാറ്റിൽ ആവശ്യക്കാരായി എത്തിയവരെയും സ്ത്രീകളെയും നടക്കാവ് പോലീസ് അറസ്റ്റ് ചെയ്തു. ഇന്നലെ മലാപ്പറമ്പ് ഈയാപ്പടി റോഡിലെ ഫ്ളാറ്റിൽ പോലീസ് സംഘം മിന്നൽ പരിശോധന നടത്തിയാണ് ഇവരെ പിടികൂടിയത്. നടത്തിപ്പുകാരിയായ ബിന്ദു നേരത്തെയും അനാശാസ്യ കേന്ദ്രം നടത്തിയിരുന്നതായി പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. സംഘത്തിലുണ്ടായിരുന്ന ഇടുക്കി കട്ടപ്പന സ്വദേശി അഭിരാമി, പൂറ്റക്കോട് കരുവൻതുരുത്തി ഉപേഷ് എന്നിവരും പിടിയിലായി. നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് ഒരു മാസമായി പോലീസ് നിരീക്ഷണത്തിലായിരുന്നു ഫ്ളാറ്റ്. ഇന്നലെ അയൽക്കാരുടെ പരാതിയെ തുടർന്ന് പോലീസ് പരിശോധന നടത്തുകയായിരുന്നു. സംഘത്തിലെ പെൺകുട്ടികൾക്കായി 3500 രൂപയാണ് ഒരു ഇടപാടുകാരനിൽ നിന്ന് വാങ്ങുന്നതെങ്കിലും 1000 രൂപയാണ് പെൺകുട്ടികൾക്ക് നൽകിയിരുന്നത്. ശരാശരി 25 ഇടപാടുകാർ ഒരു ദിവസം ഫ്ളാറ്റിലെത്തിയിരുന്നു. മറ്റു ജില്ലകളിൽ ഇവർക്ക് കേന്ദ്രങ്ങളുണ്ടോ എന്ന് പോലീസ് പരിശോധിക്കുന്നു. അതേസമയം പെൺവാണിഭ സംഘം പിടിയിലായത് നാട്ടുകാരുടെ ജാഗ്രതയിലാണ്. ഇവിടെ അനാശാസ്യ പ്രവർത്തനങ്ങൾ നടക്കുന്നതായി നേരത്തെ തന്നെ പ്രദേശവാസികൾ പോലീസിനെയും ഫ്ളാറ്റ് ഉടമകളെയും അറിയിച്ചിരുന്നു. അപ്പാർട്ട്മെന്റ് കേന്ദ്രീകരിച്ച് അസ്വാഭാവികമായ കാര്യങ്ങൾ നടക്കുന്നതായി നാട്ടുകാർ പറഞ്ഞിരുന്നതായി ഫ്ളാറ്റിന്റെ സഹ ഉടമ വെളിപ്പെടുത്തി. അത് സംബന്ധിച്ച് അന്വേഷണം നടത്തിയിരുന്നതായും അദ്ദേഹം ഒരു മാധ്യമത്തോട് പ്രതികരിക്കവെ പറഞ്ഞു. അമനീഷ് കുമാർ എന്നയാളും ഭാര്യയും ചേർന്നാണ് അപ്പാർട്ട്മെന്റ് വാടകയ്ക്കെടുത്തത്. ബഹ്റൈൻ ഫുട്ബോൾ ക്ലബിന്റെ ഫിസിയോ എന്ന് പറഞ്ഞാണ് ഇയാൾ ബന്ധപ്പെട്ടതെന്നും സഹ ഉടമ പറയുന്നു. താഴത്തെ നിലയിലാണ് ഇവർ താമസിക്കുന്നത്. അപ്പാർട്ട്മെന്റ് പൂർണ്ണമായും നോക്കി നടത്തുന്നത് അവരാണ്. വാടക കൃത്യമായി ഉടമകളുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യാറുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഈയിടെ എത്തിയപ്പോൾ അപ്പാർട്ട്മെന്റിലെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് നാട്ടുകാർ പറഞ്ഞിരുന്നു. ഇക്കാര്യം നടത്തിപ്പുകാരോട് അന്വേഷിച്ചിരുന്നു. സമീപത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുള്ളവരുടെ കൂട്ടിരിപ്പുകാരുടെ കുടുംബം കുട്ടിക്ക് പാൽ കൊടുക്കാൻ വന്നതാണെന്നായിരുന്നു നടത്തിപ്പുകാരുടെ മറുപടി. കാര്യം മനസ്സിലായപ്പോൾ നാട്ടുകാർ പിരിഞ്ഞുപോയി എന്നാണ് അവർ പറഞ്ഞതെന്നും സഹ ഉടമ പറഞ്ഞു. പെൺവാണിഭ സംഘത്തിന്റെ നടത്തിപ്പുകാരി ഉൾപ്പെടെ 6 സ്ത്രീകളും 3 പുരുഷന്മാരുമാണ് പോലീസിന്റെ പിടിയിലായത്. സ്പായുടെ പേരിൽ ഓൺലൈനിൽ പരസ്യം നൽകിയാണ് പെൺവാണിഭ സംഘം ഇടപാടുകാരെ കണ്ടെത്തിയിരുന്നത്. ബാലുശ്ശേരി സ്വദേശി ഫ്ളാറ്റ് വാടകയ്ക്കെടുത്ത ശേഷം ഇടുക്കി സ്വദേശിനിയായ യുവതിക്ക് കൈമാറുകയായിരുന്നു. ആശുപത്രിയിലെത്തുന്ന രോഗികളുടെ കൂട്ടിരിപ്പുകാർക്ക് താമസിക്കാനുള്ള കേന്ദ്രമായാണ് അയൽവാസികളെ ധരിപ്പിച്ചിരുന്നത്.